ഇത് gate Way of mumbai, നമ്മുടെ വ്യവസായിക നഗരം. എന്താണ് പെട്ടെന്ന് മുംബൈയുടെ ഒരു എപ്പിസോഡുമായി ഈ മൊട്ടത്തലയൻ വന്നിരിക്കുന്നത് എന്നല്ലേ? എന്നാൽ അത് എന്താണെന്ന് ഒന്നറിഞ്ഞിട്ട് വരാം.
To welcome you aboard Air India. A special welcome to all our Flying Returns and Star Alliance members. Our flight AI 682 is from Kochi to Mumbai and the flying time is expected to be 1 hour and 50 minutes. Captain Abhishek Pandey is in command today and assisting him in flight deck is First Officer Smriti Shetty. My name is Sunil Pranjale and I'm your cabin executive. Air India, part of Star Alliance, brings you an unmatched rewards with this loyalty program, Flying Returns. The tubes on either side.
കുറേ നാളുകളായി ആലോചിക്കുന്ന ഒരു കാര്യമാണ് നോർത്ത് ഇന്ത്യയിലേക്ക് ഒരു യാത്ര. എന്നാൽ അതിന് അവസരം ഒത്തുവന്നത് ഇന്നാണ്. ആദ്യ യാത്ര നമ്മുടെ മഹാരാഷ്ട്രയുടെ സംസ്ഥാനമായ മുംബൈയിലേക്കാണ്, നമ്മുടെ വ്യവസായിക നഗരം. അതിനെ ഞാൻ തിരഞ്ഞെടുത്തത് എയർ ഇന്ത്യയാണ്. ഇവിടെ നിന്നും ഒരുപാട് യാത്രകൾ പ്ലാൻ ചെയ്താണ് ഞാൻ പോകുന്നത്. മുംബൈയിൽ ഏകദേശം 3 ദിവസമേ ഉള്ളൂ. അയോധ്യയായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. പക്ഷേ അയോധ്യയ്ക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല കൊച്ചിയിൽ നിന്നും. എല്ലാം മുംബൈയിലും ഡൽഹിയിലും കണക്ട് ചെയ്താണ് പോകുന്നത്. എന്നാൽ മുംബൈ 2 ദിവസം കണ്ടിട്ട് പോകാം എന്ന് വെച്ചു. അങ്ങനെ കൊച്ചിയിൽ നിന്നും മെല്ലെ ഫ്ലൈറ്റ് പൊങ്ങിത്തുടങ്ങി. എയർ ഇന്ത്യ ബുക്ക് ചെയ്തപ്പോൾ തന്നെ അറിയാവുന്ന കുറേ കൂട്ടുകാർ പറഞ്ഞു, എയർ ഇന്ത്യ കൊള്ളില്ല, കടലിൽ വീഴും, പ്രശ്നങ്ങളാണെന്നൊക്കെ. പക്ഷേ എയർ ഇന്ത്യ നല്ല ഫ്ലൈറ്റാണ് നൽകിയത്. എയർബസ് 350. നല്ല സൗകര്യങ്ങളുമായിരുന്നു ഈ എയർ ഇന്ത്യ നൽകിയത്. നല്ല പെരുമാറ്റവും രാവിലെ തന്നെ കോഫിയും ബ്രേക്ക്ഫാസ്റ്റും ലഭിച്ചു. താഴെ താഴെ മലനിരകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. കാട്ടിൽ കൂടാണോ യാത്ര എന്നാലോചിച്ച് വന്നപ്പോഴേക്കും ബിൽഡിങ്ങുകളെ കാണുവാൻ തുടങ്ങി. ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, സോപ്പ് പൊട്ടി പോലെ. അത് കാഴ്ചകളിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു. അതെ, ഏകദേശം മുംബൈയിൽ അടുക്കാറായി. മുംബൈയുടെ ഗള്ളികളാണ് മുംബൈയിൽ പ്രസിദ്ധമായിട്ടുള്ളത്. നമ്മൾക്കറിയാവുന്നതും അതൊക്കെ തന്നെയാണ്, Dharavi യൊക്കെ. അങ്ങനെ മുംബൈയിലെ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. പറഞ്ഞതിലും 35 മിനിറ്റ് മുൻപെയാണ് ഈ എയർ ഇന്ത്യ ഇവിടെ എത്തിപ്പെട്ടത്. ഏകദേശം 1000 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ഇതിൻ്റെ സഞ്ചാരമെന്ന് പൈലറ്റ് പറയുകയുണ്ടായി.
എയർ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കംപ്ലൈൻറ്റുകളുണ്ട്. സമയം പാലിക്കാറില്ല, ലേറ്റാവുന്നു, കൃത്യമായി ഓടാറില്ല.
से निवेदन है कि सीट बेल्ट संकेत बंद किए जाने तक अपनी निर्धारित सीट पर ही बैठे रहे।
പക്ഷേ എയർ ഇന്ത്യ 30 മിനിറ്റ് മുൻപേ Mumbai Chhatrapati Shivaji International എയർപോർട്ടിൽ എത്തിച്ചേർന്നു.
Welcome to Chhatrapati Shivaji Maharaj International Airport. The outside temperature is 27 degrees Celsius. Please remain in your designated seats and do not open overhead bins until the seat belt sign is switched off. Please take care while opening the overhead bins as loose items.
അങ്ങനെ ലഗേജുകളൊക്കെ എടുക്കുവാൻ വേണ്ടി അവരുടെ കൂട്ടാളികളൊക്കെ വന്നു തുടങ്ങി. ഇനി ലഗേജുകളൊക്കെ എടുത്ത് പുറത്തേക്ക് പോകണം. യാത്രക്കാരെല്ലാം ഇറങ്ങുവാനുള്ള വളരെ തിരക്കിലാണ്. അങ്ങനെ ആദ്യമായി മുംബൈയിലെത്തിപ്പെട്ടു. എയർപോർട്ടിലും ഫ്ലൈറ്റിലും ക്യാമറ അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ഉപയോഗിച്ചത് മൊബൈലാണ്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റിക്ക് ചെറിയ ഇഷ്യൂസ് വരും. ലഗേജിനായുള്ള കാത്തിരിപ്പാണ്. ലഗേജ് കിട്ടി. ഇനി എന്നെ രണ്ടുപേർ പുറത്ത് കാത്തിരിപ്പുണ്ട്. എൻ്റെ കമ്പനിയിൽ നേരത്തെ എന്നോടൊപ്പം യാത്ര ചെയ്ത രണ്ടുപേരാണ് മുംബൈയിലെ സ്ഥിര താമസക്കാർ. അതാ രണ്ടുപേരും ഇരിക്കുന്നു. രാവിലെ തന്നെ അവർ വന്ന് എനിക്കായി കാത്തിരുന്നാണ് ഇവിടെ. ഇനി ഇവരുടെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് ഒന്ന് ഫ്രഷായിട്ട് വേണം മുംബൈയുടെ യാത്രകളിലേക്കൊന്ന് പോകുവാൻ. ഞങ്ങളൊരു ഊബർ ബുക്ക് ചെയ്തു. ഇവിടെ ഊബറും ഓലയുമാണ് കൂടുതലായി ഉള്ളത്. ഊബറിനും ഓലയ്ക്കും പ്രത്യേക പ്രത്യേക സ്ഥലങ്ങൾ, ഓരോ പിക്കപ്പ് പോയിന്റുകളുണ്ട്. പ്രിയദർശിനി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ആപ്പും കൂടെ ഇവിടെ പ്രസിദ്ധമാണ്. അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ആപ്ലിക്കേഷനാണ്.
No, recently Dr. Shetty had gone.
അങ്ങനെ ആദ്യമായി മുംബൈ കാണുന്ന
They also you to that bridge.
ഒരു കൗതുകത്തോടെ ഞാൻ മുംബൈയെ നോക്കിക്കാണുവാൻ തുടങ്ങി.
You want to go?
കാറുകളുടെ നിറങ്ങളെല്ലാം വളരെ വ്യത്യാസം. നീലയും വെള്ളയും നീലയും ചാരനിറത്തിലുള്ളതും.
നമുക്കത്
അങ്ങനെ ഫ്രഷപ്പ് കഴിഞ്ഞ് മുംബൈയിലേക്ക് ഇറങ്ങിയത് കണ്ട കാഴ്ച ഇതാണ്. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടുപോയിരിക്കുന്ന ഒരു ദൃശ്യമാണിത്. എന്താണെങ്കിലും എനിക്കും അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. മുംബൈ ഒരു വ്യവസായിക നഗരമാണ് എങ്കിലും ഇങ്ങനെയുള്ള കുറേ ജീവിതങ്ങൾ ഇവിടെയുണ്ട്. അതിനും കുറേ കാരണങ്ങളുണ്ട്. എന്നെ മുംബൈ കാണിക്കുവാൻ വേണ്ടി ഇദ്ദേഹവും കൂടെയുണ്ട്. കാരണം മുംബൈയെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഹിന്ദി എന്ന് പറയണത് എൻ്റെ അടുത്ത പ്രദേശം വഴി പോലും പോയിട്ടില്ല.
പഠിക്കണ കാലഘട്ടത്തിലും സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എങ്ങനെ പാസ്സായി എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും അതിനെക്കുറിച്ച് ഒരറിവുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എൻ്റെ കൂടെ വന്നു. ഈ തരത്തിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് മിക്കവാറും നിരത്തുകളിൽ കാണുന്നത്. ഏകദേശം 300 കിലോയോളം വഹിച്ച് 40 കിലോമീറ്ററോളം പോകും. നമ്മളിപ്പോൾ പോകുന്നത് ഗേറ്റ് വേ ഓഫ് മുംബൈ കാണുവാൻ വേണ്ടിയാണ്. ആദ്യ ദൃശ്യങ്ങളിൽ കണ്ട പോലെ തന്നെ അതിനെ ഞങ്ങളൊരു ബസ്സിൽ കയറി ഇവിടെ നിന്നും റെയിൽവേ സ്റ്റേഷൻ വരെ എത്തണം. സുന്ദരിയായ കണ്ടക്ടർ ഇതാ വന്നു കഴിഞ്ഞു. മുഖത്ത് ചെറിയൊരു പരിഭവമുണ്ട്. കാരണം വേറൊന്നുമല്ല, എൻ്റെ ക്യാമറ ഓണാണ്. അങ്ങനെ 5 രൂപയ്ക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വേണം ഗേറ്റ് വേ ഓഫ് മുംബൈയിലുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിക്കുവാൻ. മുംബൈയുടെ ഗതാഗതം 50% നിയന്ത്രിക്കുന്നത് ഇവിടുത്തെ റെയിൽവേ സിസ്റ്റമാണ്. 4 തരത്തിലുള്ള റെയിൽവേ സിസ്റ്റമാണ് ഇവിടെ. ഈ പോകുന്ന വാഹനങ്ങളിലെല്ലാം നമുക്ക് കാണാം WR, CR എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. CR central railway, WR western railway, ഹൈപ്പർലിങ്കുകൾ, അങ്ങനെ 4 തരത്തിൽ റെയിൽവേ സിസ്റ്റം ഇവിടെ തിരിക്കപ്പെട്ടിരിക്കുന്നു. ഈ മുംബൈ നഗരത്തിൽ അധിവസിക്കുന്ന ജനങ്ങൾ എത്രയാണെന്നറിയുമോ? ഏകദേശം 1,25,00,000 ആളുകളാണ് ഈ മുംബൈ നഗരത്തിൽ അധിവസിക്കുന്നത്. ഇതേ ഒരു WR, അതായത് വെസ്റ്റേൺ റെയിൽവേയുടെ ഒരെണ്ണം. ഞങ്ങൾ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പൊക്കോണ്ടിരിക്കുന്നു. എല്ലാ ട്രെയിനുകളിലും ആളുകൾ നിറയെയുണ്ട്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ട്രെയിനിനായി കാത്തിരിപ്പ് തുടർന്നു. 10 രൂപയാണ് ഞങ്ങൾക്ക് ഗേറ്റ് വേ ഓഫ് മുംബൈയിലേക്ക് പോകുവാനുള്ള ടിക്കറ്റ്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് CSR എന്നാണ്, സോറി CST എന്നാണ്, ഛത്രപതി ശിവാജി ടെർമിനസ്. ഏകദേശം 22 പോയിന്റുകൾ പിന്നിട്ട് വേണം ഞങ്ങൾക്കവിടെ എത്തിച്ചേരുവാൻ. എന്നാൽ ഇനി കുറച്ചു നേരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ചകൾക്കപ്പുറം ഈ ട്രെയിനിൽ നിന്നുള്ള കാഴ്ചകൾ പകർത്താമെന്ന് ധരിച്ചു. നോക്കിക്കോളൂ മുംബൈയുടെ ദൃശ്യങ്ങൾ. ഈ റെയിൽവേയുടെ ഇരു പാതയോരങ്ങളും താമസിക്കുന്നത് സാധാരണയായി വളരെ താഴ്ന്ന നിലവാരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഡ്രെയിനേജ് സിസ്റ്റം വളരെ കറുത്താണ് ഈ നദികളെല്ലാം ഒഴുകുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയധികം ജനങ്ങൾ അധിവസിക്കുന്ന ഇവിടെ ഈ ഡ്രെയിനേജ് സിസ്റ്റം എങ്ങനെ മാനേജ് ചെയ്യുന്നു? ബാത്റൂം വേസ്റ്റുകൾ ഇവരെന്ത് ചെയ്യുന്നു? ഇത്രയും ആളുകൾക്ക് എങ്ങനെ ഇവർ വെള്ളം നൽകുന്നു? ആർക്കും സ്വന്തമായി വെള്ളമില്ലിവിടെ. എല്ലാം കോർപ്പറേഷനാണ് നൽകുന്നത്. എങ്കിലും പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ലാതെ ഇവർ മുന്നോട്ട് പോകുന്നത്. മുംബൈയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആലോചിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഓർമ്മ വരുന്നത് പ്രീമിയർ പത്മിനിയും കാലാപീല എന്ന് പറയുന്ന കറുത്തതും മഞ്ഞ നിറത്തിലുമുള്ള കാറുകളുമാണ്. എന്നാൽ പ്രീമിയർ പത്മിനിയും അംബാസഡറുകളും ഇന്ന് ഇവിടെ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. ഏകദേശം 3 വർഷങ്ങൾക്ക് മുമ്പ് അതെല്ലാം നിരോധിച്ചു. ട്രെയിൻ വഴി കടന്നു പോകുമ്പോൾ കാണുന്ന ചില കാഴ്ചകളാണിതൊക്കെ. അന്തർ സംസ്ഥാനത്തിലേക്ക് യാത്രകൾ നൽകുന്ന ബസ്സുകളാണിതെല്ലാം. വളരെ പൊളിഞ്ഞതും വളരെ പഴയതുമായ കെട്ടിടങ്ങൾക്കുള്ളിൽ അവയെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നു. എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ദാ വന്നിരിക്കുന്നു ട്രാൻസ്ജെൻഡേഴ്സ്. അവരെ കുറ്റം പറയുകയല്ല, അവരും ഓരോ ട്രെയിനിൽ വരും. നമ്മളിൽ ഓരോന്നൊക്കെ തൊട്ടും തലോടിയൊക്കെ ക്യാഷുകൾ വാങ്ങി പോകും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ CSRൽ എത്തിപ്പെട്ടിരിക്കുന്നു. കേട്ട പോലല്ല, വളരെ മനോഹരമായൊരു ബിൽഡിംഗ്. ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ഇവിടുത്തെ കോർപ്പറേഷനാണ്. 20 വർഷമായി ഈ കോർപ്പറേഷൻ ഭരിക്കുന്നത് BJPയും ശിവസേനയുമാണ്. ആ സഖ്യമാണ് ഇവിടെ ഭരിക്കുന്നത്. ഇതാണ് ഛത്രപതി ശിവാജി ടെർമിനസ്. വളരെ പഴക്കമുള്ള ഒരു ബിൽഡിംഗ്. യുനെസ്കോയിൽ വരെ ഇടം പിടിച്ചിരിക്കുന്ന ഈ ബിൽഡിംഗ് ഒന്ന് പുറത്തുനിന്ന് നോക്കിക്കാണണം. അതിനുശേഷം വേണം ഗേറ്റ് വേ ഓഫ് മുംബൈ കാണുവാൻ എനിക്ക് യാത്ര തിരിക്കുവാൻ. അപ്പോൾ നമുക്ക് കാണാം. എല്ലാവർക്കും ശുഭരാത്രി.